Jeevan clean Kerala യാത്ര മലപ്പുറത്ത് പര്യടനം തുടരുന്നു.
On Me Clean Kerala brought you by
Onmi അപ്ലയൻസസിന്റെ food waste disposal. On me, on your life. Co sponsored by
Secret Fashions, unlock comfort.
Travel partner PMH Force Calicut. Host partner Green Community.
പ്രകൃതിയുടെ ജീവനാഡിയായ പുഴയെ സംരക്ഷിക്കണമെന്ന ആവശ്യമുയരുന്നു. Jeevan on me clean Kerala യാത്രയിൽ തിരൂർ ദേശക്കാർക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ടായിരുന്നത് തിരൂർ പുഴ മലിനമാകുന്നതിനെതിരെയായിരുന്നു. തിരൂർ പുഴ സംരക്ഷണ സമിതി പ്രവർത്തകരാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്.
നഗരത്തിലെ മാലിന്യമത്രയും ഒഴുക്കിവിടുന്നത് തിരൂർ പുഴയിലേക്ക്. വർഷങ്ങളായുള്ള ഈ പ്രവർത്തനം പുഴയെ മലീമസമാക്കിയിരിക്കുന്നു. ജനങ്ങൾ ഒന്നടങ്കം പറയുന്നതിങ്ങനെ:
തിരൂർ നഗരസഭയുടെ മുഴുവൻ മാലിന്യങ്ങളും ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഒരു ശാപം പേറിയിട്ടാണ് തിരൂർ പൊന്നാനിപ്പുഴ നിൽക്കുന്നത്. അതിന് പ്രകൃതിദത്തമായി പിന്നെ ശേഷിച്ചിട്ടുള്ള വേലിയേറ്റവും വേലിയിറക്കവും അനുവദിക്കുക, അതാണ് ആ പുഴ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും നല്ല വഴി.
പുഴ സംരക്ഷണ സമിതി പ്രവർത്തകരും പ്രതിപക്ഷവും പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഈ സീവറേജ് പ്ലാന്റുകൾക്ക് പിന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പിന്നെ അംഗീകാരം വേണം. ഇപ്പൊ ഇവിടെ മാർക്കറ്റിൽ സ്ഥാപിച്ചതിന് അങ്ങനെ ഒരു അംഗീകാരമില്ല. എത്ര ലിറ്റർ വെള്ളം ശുചീകരിക്കുന്നു പറയാൻ ഇവരെ കൊണ്ട് സാധിക്കില്ല. ചോദിക്കും.
എന്നാൽ മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾക്ക് പറയാനുള്ളത് പുഴ ശുദ്ധീകരിച്ച കഥകളാണ്.
ഈ പരിസ്ഥിതി ഇവിടെ നിന്നുള്ള എല്ലാ വിഷയങ്ങളും പഠനവിധേയമാക്കിക്കൊണ്ട് clean kerala മിഷൻ ആണ് ആ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ അവർ നടന്നത്. അതേപോലെ തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ച സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, 4 ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ സ്ഥാപിച്ചുകൊണ്ട് 40 കോടി രൂപയുടെ പ്രൊജക്ട് കേന്ദ്ര പരിഗണനയിലാണ് ഇരിക്കുന്നത്.
ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള മാലിന്യ സംസ്കരണത്തിൽ അഴിമതി നടന്നതായും ആരോപണമുയർന്നു.
അഴിമതി തന്നെയാണ്. ഈ 75 ലക്ഷം ചെലവാക്കി എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ തന്നെ ചെലവാക്കിയിരിക്കുന്നത്. അല്ലാതെ അത് 75 ലക്ഷത്തിന്റെ വർക്കൊന്നും അവിടെ നടത്തിയിട്ടുമില്ല, പുഴയൊട്ട് വൃത്തിയായിട്ടുമില്ല. ആ ഉള്ള ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഏകദേശം ഒരു 10-15 ലക്ഷം റുപ്യ ചെലവാക്കിയിട്ടുണ്ടാവുള്ളൂ.
ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന ആരോപണവും ഉയർന്നു.
കൂട്ടുകക്ഷിയുടെ കാര്യത്തിൽ ഇവരാരും പുറത്തല്ലെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണത്. പുഴ സംരക്ഷണ സമിതി കൊടുത്ത ട്രൈബ്യൂണൽ വിധി പ്രകാരം ഇവർ ചെയ്യേണ്ടി വന്ന ഗതികേടാണ്, അല്ലാതെ ഇവർ പുഴയെ സ്നേഹിച്ച് ചെയ്തതല്ല. ഇവർക്ക് കൂട്ടുകൃഷിയാണ് വേണ്ടത്.
അതെ, മനസ്സിലായി.
അവർ അതിന്റെ ഇടയിലേക്ക് വരാൻ വേറെ ഒരാളെയും അനുവദിക്കുകയില്ല.
ഒടുവിൽ കൂടുതൽ കാര്യക്ഷമമായ ഇടപെടൽ മാലിന്യ സംരക്ഷണത്തിനായി ആവശ്യമാണെന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് ചർച്ചയെത്തി. Jeevan news, Malappuram.
മത്സ്യമാർക്കറ്റ് അഴിമതി ആരോപണത്തിൽ പ്രതിരോധത്തിലായ പ്രാദേശിക ഭരണ നേതൃത്വവും നഗരവീഥിയിൽ മൂക്കുപൊത്തി നടക്കേണ്ടി വന്ന ജനതയും തിരൂരിലെ കലങ്ങിമറിഞ്ഞ പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ ചിത്രം വ്യക്തമാക്കുന്നു. ഓൺമി ക്ലീൻ കേരള യാത്ര തിരൂരിലെത്തിയപ്പോൾ ജനസമൂഹം ജനകീയ ഇടപെടലിലൂടെയാണ് താളം തെറ്റിയ പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വത്തെ തുറന്നുകാട്ടിയത്.
രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കും വിധം ജനപക്ഷ പരിപാടിയായി മാറിയ jeevan on me clean Kerala യാത്രയുടെ തിരൂരിലെ പര്യടനവേള അക്ഷരാർത്ഥത്തിൽ ജീവന്റെ ജനകീയ ഇടപെടൽ തന്നെയായി മാറി. 5 കോടി മുടക്കി ബസ് സ്റ്റാൻഡ് നവീകരണം നടത്തിയ വികസനം നഗരചരിത്രത്തിൽ ആദ്യമായി മാലിന്യ സ്രോതസ്സായെന്ന പരാതിയോടെയാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്.
വണ്ടി കയറുന്നിടത്ത് മുഴുവനും പൊട്ടി നാശായി ആകെ കുളമായി കിടക്കുകയാണ്. നഗരത്തിൽ എവിടെയെങ്കിലും അല്പം വൃത്തിഹീനമായി കിടക്കുന്നത് കണ്ടാൽ പിന്നെ അവിടെ എല്ലാ മാലിന്യം കൂടി കുമ്പ് കൂടുന്ന അവസ്ഥയാണുള്ളത്.
അതിനിടെ ചർച്ചയിൽ പ്രധാന വിഷയമായെത്തിയ തിരൂർ പുഴയിലെ മാലിന്യ പ്രശ്നം മത്സ്യമാർക്കറ്റിൽ പണിത സീവേജ് പ്ലാന്റ് നിർമ്മാണ അഴിമതി ആരോപണത്തിൽ തട്ടി ഭരണ നേതൃത്വം പ്രതിരോധത്തിലായി.
അതിൽ ഒരു നയാ പൈസയുടെ അഴിമതി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ഒരു പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഭരണാനുമതി കൊടുക്കുന്നത് അതിന്റെ ഭരണസമിതിയാണ്, അതിന്റെ സാങ്കേതിക അനുമതി കൊടുക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാ. ഇവർ തന്നെയാണ് PWD rate ഇട്ടുകൊണ്ട് തന്നെയാണ് അതിൻ്റെതായുള്ള എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്.
മത്സ്യമാർക്കറ്റിൽ ഇപ്പോൾ നോക്കുകുത്തിയായി മാറിയ പ്ലാന്റ് പ്രവർത്തനരഹിതമെന്നും ജനം പ്രതികരിച്ചു.
കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ് ഇപ്പോൾ അതിന് ഒഴുകുന്നതെന്നുള്ളതാണ് ഇവിടുത്തെ ഭരണകക്ഷിയുടെ ഒരു പ്രതിനിധി പറഞ്ഞത്. കുടിക്കാൻ പോയിട്ട് ഞാൻ എല്ലാ ദിവസവും ഈ മീൻ ആയിട്ട് വീട്ടിലെത്തിയ ഉടനെ തന്നെ വൈഫിൻ്റെ കയ്യിൽ ഈ കവറുണ്ട് കൊടുത്തിട്ട് ഞാൻ ബാക്കിലൂടെ പോകും. എന്നിട്ട് ബാക്കിലൊരു പൈപ്പുണ്ട്, ആ പൈപ്പിന്ന് കാല് കഴുകിയിട്ടല്ലാതെ ചെരുപ്പും കാലും നല്ലോണം കഴുകി കഴിഞ്ഞ ശേഷം വീട്ടിൻ്റെ അകത്തേക്ക് കയറുള്ളൂ.
അതേസമയം മത്സ്യമാർക്കറ്റിന് സമീപത്തിലൂടെ ഒഴുകുന്ന വെള്ളം വൃത്തിയുള്ളതാണെന്നും മാലിന്യ പ്രശ്നം ഇല്ലെന്ന് വാദിക്കാനും ഭരണ നേതൃത്വം മത്സരിച്ചു. സീവേജ് പ്ലാന്റിൽ കുരുങ്ങിയ മാലിന്യ ചർച്ചയിൽ പ്രശ്നബാധിത സ്ഥലം കാണാമെന്ന് അവതാരകൻ ഷൗക്കത്ത് അലി ഇതിനകം ഉറപ്പു നൽകുകയും ചെയ്തു.
ചർച്ചയ്ക്ക് ശേഷം നമ്മൾ പോകുന്നത് മത്സ്യ മാർക്കറ്റിലേക്കാണ്. മത്സ്യ മാർക്കറ്റിലെ അവസ്ഥ എന്താണെന്ന് Jeevan TV നേരിട്ട് പരിശോധിക്കും.
ചർച്ച അവസാനിപ്പിച്ചതിന് ശേഷം ജനം ഒന്നടങ്കം news ടീമിനൊപ്പം മത്സ്യമാർക്കറ്റ് ലക്ഷ്യമാക്കി നീങ്ങി. അഴിമതിയിൽ മുങ്ങിയ പ്ലാന്റും മൂക്കുപൊത്തി നടക്കുന്ന ജനത്തെയും റോഡിൽ പൊട്ടിയൊഴുകുന്ന ഡ്രൈനേജും നേരിൽ കണ്ടു. ചീഞ്ഞ മത്സ്യത്തിന്റെ ഗന്ധവും മാലിന്യം അടിഞ്ഞുകൂടിയ സ്ഥലത്തെ മത്സ്യക്കച്ചവടത്തിനിടയിൽ അവർ പ്രതികരിച്ചതിങ്ങനെ:
ഒരു മാലിന്യ പ്ലാന്റില്ല. ഞങ്ങൾ പൈസകൾ ഇവിടുന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പൈസ ഞങ്ങൾ എടുത്ത ഇതിന്റെ പുറത്ത് പൈസ മുടക്കിയിട്ടാണ് ഇവിടുത്തെ മാലിന്യം ഞങ്ങൾ കൊണ്ടുപോയി കുഴിച്ചു മൂടുന്നത്.
ക്യാമറ കണ്ണുകൾക്ക് പറയാൻ ഇനിയും ബാക്കിയുണ്ടെന്ന തിരിച്ചറിവിൽ jeevan on me clean Kerala യാത്രാ ടീം അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. Jeevan news, Malappuram.
On Me Clean Kerala brought you by
Onmi അപ്ലയൻസസിന്റെ food waste disposal. On me, on your life. Co sponsored by
Secret Fashions, unlock comfort.
Travel partner PMH Force Calicut. Host partner Green Community.